തുളസിത്തറ, എരിയുന്ന വിളക്ക്, വേണ്ട നല്ല നടുമുറ്റം. അല്ല, എന്തിനു മുറ്റം? ചതുരത്തിലുള്ള മുറ്റം. നിറച്ച് പൂക്കളും ഇതും പണ്ടത്തെ നീക്കുന്ന ജനൽ കണ്ട ഒരു വൈബ് എന്തിനാണ്, ഒരു പീസ്ഫുൾ എന്ന് പറഞ്ഞാൽ. ഇവിടെ വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നിറച്ച് മഞ്ഞളാണ് കണ്ടോ, മഞ്ഞളാണെന്ന് തോന്നുന്നത്, മഞ്ഞൾ തന്നെ. മഞ്ഞൾ, എൻ്റെ മുളക്, ഉണ്ടമുളക് എല്ലാം ഉണ്ട്. അല്ലേ? ഇതന്നെ പണ്ടത്തെ ആ ഒരു ഇത് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് എൻ്റെ ഒരു ഇത് പ്രതീക്ഷ. അല്ലേ? അപ്പാപ്പൻ
എല്ലാം പഴം.
എന്നാ നോക്ക് ഗൈസ്, പുളിയാണ് പുളി. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് മനസ്സമാധാനം എന്താ നമുക്കറിയാൻ പറ്റും. കാരണം അത്ര കിടുവാണ് ഇവിടെയൊക്കെ, അടിപൊളിയാണ്. പണ്ടത്തെ ആ ഒരു ഇത് തന്നെ സത്യമായിട്ടും. എൻ്റെ നമ്മൾ വിളക്ക് എത്തിക്കുന്നുണ്ട്, എന്തോ ഇരിക്കുന്നു പ്രാർത്ഥിക്കുന്നുണ്ട് കണ്ടാ. സന്ധ്യ.